നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ശനിയാഴ്ച രാത്രി പതിനൊന്ന് മണിക്ക് പുറപ്പെടേണ്ട വിമാനം ഇതുവരെ പുറപ്പെട്ടിട്ടില്ല. ദുബായിലേക്ക് പുറപ്പെടേണ്ട സ്പൈസ് ജെറ്റ് വിമാനമാണ് വൈകുന്നത്. നൂറ്റി അൻപതിലധികം യാത്രക്കാരാണ് വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്നത്.
ഞങ്ങളിവിടെ ഒരു നൂറോളം പേര് പെട്ട് നിൽക്കുകയാണ്. S G one eight spice ജെറ്റിൻ്റെ ഫ്ലൈറ്റ് ഇന്നലെ എടുക്കേണ്ട ഫ്ലൈറ്റാണ്. അത് ഇന്ന് ഇത്ര നേരമായിട്ടും ഇരുപത്തിനാല് മണിക്കൂർ ആവാനാണ് പോകുന്നത്. ലെവൻ തേർട്ടിക്ക് എടുക്കുന്നതാണ് പറഞ്ഞത് പറയുന്നത് ഇന്ന്, പക്ഷേ എടുത്തിട്ടില്ല ഇതുവരെ. ഈ സമയം വരെ ഞങ്ങൾക്ക് ഭക്ഷണമൊക്കെ കിട്ടിയിട്ടുണ്ട് കറക്റ്റായിട്ട്, അത് മാത്രമേ ഉള്ളൂ. ഈ ഫ്ലൈറ്റിനെ പറ്റി ചോദിക്കുമ്പോൾ ഒരാൾക്കും ഇവിടെ കൃത്യമായിട്ടുള്ള ഒരു ആൻസർ തരാ തരാനായിട്ട് ഒരാളും ഇല്ല. സിയാൽ മാനേജ്മെൻറ്റ് വന്നു, അവരവരുടെ പാർട്ട് പറഞ്ഞിട്ട് പോയി. സ്പൈസ് ജെറ്റിൽ നിന്ന് ഇവിടെ മാനേജ്മെൻറ്റ് ഉണ്ട്, പക്ഷെ കൃത്യമായിട്ട് ഒരു ആൻസറും ഇവിടെ ഞങ്ങൾക്ക് ആർക്കും ഇല്ല. ഇന്ന് എമിറേറ്റ്സ് I D തീരുന്ന ആൾക്കാർ ഈ കൂട്ടത്തിലുണ്ട്. യു എയിൽ ഇറങ്ങാൻ പറ്റില്ല. ബാക്കി ഈ നിൽക്കുന്ന ജനം മുഴുവൻ, അവിടെ കാണുന്ന കുട്ടികളായിട്ട് നിൽക്കുന്ന അമ്മമാരുൾപ്പെടെ, പാല് കൊടുക്കുന്ന അമ്മമാരുൾപ്പെടെ, ജോലി നാളെ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ചേട്ടന്മാരും ചേച്ചിമാരും ഉൾപ്പെടെ, പ്രായമായവരുൾപ്പെടെ ഒരുപാട് ജനങ്ങൾ ഈ കൂട്ടത്തിൽ കഷ്ടപ്പെടുകയാണ്. ഞങ്ങൾക്ക് കറക്റ്റായിട്ടൊരു ആൻസർ തരാൻ പറ്റുന്ന ഒരാൾ പോലും ഇവിടെ വന്നിട്ടില്ല ഇത്ര നേരമായിട്ട്.
ശനിയാഴ്ച രാത്രി പതിനൊന്ന് മണിക്ക് പുറപ്പെടേണ്ട വിമാനമാണ് ഇതുവരെ പുറപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നത് വലിയൊരു കാലതാമസമാണ് അവർ ഈ സൂചിപ്പിക്കുന്നതും. ഈ ദുബായിലേക്ക് പുറപ്പെടേണ്ട സ്പൈസ് ജെറ്റ് വിമാനമാണ് ഇതുപോലെ വൈകുന്നത്. നൂറ്റി അൻപതിലധികം യാത്രക്കാരാണ് വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്നതും. ഒരു വിമാനയാത്രികന്റെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. നിരവധി ആളുകളാണ് ഈ സ്പൈസ് ജെറ്റ് വിമാനത്തിനായി കാത്തു നിൽക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണിത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ശനിയാഴ്ച രാത്രി പതിനൊന്ന് മണിക്ക് പുറപ്പെടേണ്ട വിമാനം ഇതുവരെ പുറപ്പെട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. ഒപ്പം തന്നെ ദുബായിലേക്ക് പുറപ്പെടേണ്ട സ്പൈസ് ജെറ്റ് വിമാനമാണ് ഇതുപോലെ വൈകുന്നത്. നൂറ്റി അൻപതിലധികം യാത്രക്കാരാണ് വിമാനത്തിൽ വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്നത്.